അസൈലം സീക്കേഴ്സ്, അതായത് റെഫ്യൂജി ഇഷ്യൂ യൂറോപ്പിൽ മുഴുവനും വലിയ ചർച്ചയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും എലക്ഷൻ നടന്നപ്പോൾ ഈ അവരുടെ മാൻഡേറ്റ്, അവർ കൊടുത്ത സ്ലോഗനായിരുന്നു റെഫ്യൂജീസിനെ പുറത്താക്കും ആ രാജ്യത്ത് നിന്ന്. നിങ്ങൾക്കറിയാം, ഫാർ റൈറ്റാണ് ഏറ്റവും കൂടുതൽ എലക്ഷനിൽ ജയിച്ചേക്കുന്നത് പലയിടത്തും. ഡച്ചിൻ്റെ കാര്യം അറിയാം, സ്ലോവാക്യ അവിടെ എന്താണ് സംഭവിച്ചത്, സെർബിയ അവിടെ എന്താണ് സംഭവിച്ചത്, poland ഇൽ എന്താണ് സംഭവിച്ചത്. ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ട് വിഷയമാണ് ഫ്രാൻസിൽ അസൈലം സീക്കേഴ്സ് അവർക്കെതിരെയുള്ള ബില്ല് കൊണ്ടുവരുന്നത്. ഇമാനുവേൽ മാക്രോണിൻ്റെ പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ബില്ല് കൊണ്ടുവന്ന് പാസ്സായി. അതാണ് ഏറ്റവും വലിയ സംഭവം. അതായത് ഫ്രാൻസിലുള്ള refugees ഇത്ര വർഷം സിറ്റിസൺഷിപ്പ് ഉള്ളവർ പോലും അവരെ പോലും തിരിച്ച് കയറ്റിവിടാൻ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ബില്ല് കൊണ്ടുവന്നു. എന്താണ് ഋഷി സുനക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം? സുപ്രീം കോർട്ട് പറയുന്നു ബില്ല് പാസ്സാക്കാൻ പോകുന്നു റുവാൻഡയുമായിട്ട്. അതും അസൈലം സീക്കിംഗ് ആണ് സംഭവം. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ തർക്കം നടക്കുകയാണ്, പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി മാറി. എന്താണ് ഈ രാജ്യങ്ങളെല്ലാം ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിൻ്റെ പിറകിലുള്ള കാര്യം? അതാണ് ഈ രാജ്യങ്ങളുടെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് അൺസർട്ടനിറ്റിയായി refugees മുഖാന്തരം. അതിൻ്റെ പേരിലാണ് അവിടുത്തെ വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഫാർ റൈറ്റ് അവരിത്രയും ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സെൻട്രൽ മിഡിൽ നിന്ന് മാറിയിട്ട് സെൻട്രലും ലെഫ്റ്റും അങ്ങ് പോയി. ഫാർ റൈറ്റാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നത്. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ അവിടുത്തെ ജനങ്ങളുടെ, റെഫ്യൂജീസിനെ അസൈലം സീക്കേഴ്സിനെ പുറത്താക്കുക, ആ രാജ്യത്ത് സമാധാനം വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ചർച്ചകളും ഗ്ലോബലി നടക്കുകയാണ്. യുണൈറ്റഡ് നേഷൻ ഇടപെടാൻ തുടങ്ങുന്നു. പല രാജ്യങ്ങളും EU, അതായത് യൂറോപ്യൻ യൂണിയൻ്റെ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിനെ ഹംഗറി എതിർക്കുന്നു. ഇറ്റലി ആലോചിച്ച് നോക്കുക, കഴിഞ്ഞിടയ്ക്ക് ഫാർ റൈറ്റ് പൊളിറ്റിക്കൽ അവരുടെ ഒരു ഫെസ്റ്റിവൽ, ഒരു സെലിബ്രേഷൻ നടത്തുന്നു മിലാനിൽ വെച്ച്. Italian prime minister president Meloni അവരാണ്, കാരണം ഋഷി സുനക്ക് പങ്കെടുക്കുന്നു, മറ്റുള്ളവരെല്ലാം പങ്കെടുക്കുന്നു, എലോൺ മസ്ക് അതിലത് പങ്കെടുക്കുന്നു. ഇവരുടെ ഒക്കെ ഡിമാൻഡ് ഇത് മാത്രമേ ഉള്ളൂ. ഈ സന്ദർഭത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ മെഡിറ്ററേനിയൻ കടലിലാണെങ്കിലും ആ ഭാഗത്ത് ഈ റെഫ്യൂജിയുമായിട്ട് ലിബിയയിൽ നിന്ന് ലെബനിൽ നിന്നൊക്കെ വരുന്ന ഷിപ്പുകൾ, ചെറിയ ചെറിയ ബോട്ടുകൾ അവരെ അടുപ്പിക്കുന്നില്ല. ഗ്രീസും ഇതേപോലെ തന്നെ നിലപാടെടുക്കുന്നത്. പണ്ടിങ്ങനെ ആയിരുന്നില്ല, വരുന്നവരെയൊക്കെ ഇവർ കയറ്റുമായിരുന്നു, ക്യാമ്പിൽ കൊണ്ടുപോകും, അതിനുശേഷം അവർക്കവിടെ ജോലി കൊടുക്കുമായിരുന്നു. നേരെ തിരിച്ചായി. ഇനി മറ്റൊരു വാർത്ത പുറത്ത് വരുന്നു. അത് ഭീതിജനകമായ വാർത്തയാണ് വരുന്നത്. പല രാജ്യങ്ങളും, യൂറോപ്യൻ രാജ്യങ്ങൾ, സിറിയയാണെങ്കിലും അതേപോലെ മറ്റുള്ള ഇസ്ലാമിക രാജ്യങ്ങളാണ്, ആ രാജ്യങ്ങളിൽ 2-3 ബില്യൺ അവിടുത്തെ ഭരണകർത്താക്കളുമായിട്ട് സംസാരിച്ചിട്ട് പണം കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെയുള്ള റെഫ്യൂജികളെ ഏതാണ്ട് കൈക്കൂലി കൊടുത്തിട്ട്, ആ രാജ്യത്തിന് കൈക്കൂലി, കാരണം ആ രാജ്യത്തിന് പണമില്ല, കൈക്കൂലി കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ നിന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് കയറ്റി വിടുക. സിറ്റിസൺഷിപ്പ്, അതായത് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യത്ത് പൗര ഇത് കിട്ടിയവരെയാണ് ഈ പണം അവർക്ക് കൊടുത്തിട്ട്, ആ രാജ്യത്തിന് കൊടുത്തിട്ട് അവരെ അവിടെ റീഹാബിലിറ്റേറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ഏകദേശം 3-3.5 ലക്ഷം ആൾക്കാരെ അങ്ങനെ പറഞ്ഞു വിട്ടു. അതായത് ഈ ലോകത്തിൻ്റെ പോക്ക് മാറിയ മാറ്റമാണ് ആ സംഭവം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ റൈറ്റ് വിങ്, അതായത് ഫാർ റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന അവർക്ക് ഈ ഒരു കാരണവശാലും ഈ മൃദുത്വം എന്ന് പറയുന്ന സംഭവമില്ല. അവരൊരു തീരുമാനമെടുത്തു, ആ തീരുമാനം അവർ നടപ്പിലാക്കും. ഇതാണ് കേരളത്തിലെ മറ്റു പലരോടും ഞാൻ പല ആവർത്തി പറയുന്നത്. എവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്? എവിടെയാണ് കേരളത്തിലെ ഇസ്ലാമിക മതവിശ്വാസികൾക്ക് ഇന്ത്യ ലോകത്തിലെ അവർക്ക് തെറ്റിയതിൻ്റെ കാരണം എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ സലഫിസവും ഈ സംഭവം കയറി വന്ന്, വഹാബിസം കയറി വന്ന് ഇത്രമാത്രം ഡേഞ്ചർ ആസ്പെക്ട്സിലോട്ട് മുന്നോട്ട് പോയതിൻ്റെ കാരണം എന്തുവാ? ഇത് പറയുമ്പം എന്നെ ക്രിസംഗി എന്നല്ല വിളിക്കേണ്ടത്. ഇത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക, അതെൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഇതൊക്കെ ലോകത്ത് നടക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളും പലതും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അത് പല കാരണങ്ങളുണ്ട്. അവരുടെ സർക്കുലേഷൻ കുറയും, അല്ലെങ്കിൽ അവരുടെ അഡ്വർടൈസ്മെൻറ്റ് ഒരു പ്രത്യേക വിഭാഗക്കാർ എടുത്തു മാറ്റും. പക്ഷെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. എന്താണ് യൂറോപ്യൻ രാജ്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് യു ടേൺ അടിക്കുന്നത്? എന്താണ് ഇപ്പം UK-യും ഫ്രാൻസും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ കംപ്ലീറ്റ് യു ടേൺ അടിക്കുകയാണ്. ഒരാളെ പോലും കയറ്റുന്നില്ല. പേര് വന്നാൽ പോലും ആ രാജ്യത്ത് കയറ്റുന്നില്ല. അവിടുന്ന് കയറ്റി അയക്കുവാണ് ഈ രാജ്യങ്ങളുമായിട്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം ഈ ഒരു സ്ഥിതിയിലോട്ട് ലോകത്തിനെ മാറ്റിയതിൻ്റെ ഉത്തരവാദി ആരാണ്? അതാണ് ചോദ്യം. ലോകത്ത് ഏതെങ്കിലും രാജ്യങ്ങൾ അതിനെപ്പറ്റി മിണ്ടുന്നുണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ ഇതിനെപ്പറ്റി ശബ്ദിക്കുന്നുണ്ടോ? ഇതാണ് ചോദ്യം. അവർ നിശബ്ദമായിട്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന പ്രധാനപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളായ സൗദി ആണെങ്കിലും UAE ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ വഹാബിസവുമായിട്ടുള്ള ഡിസ്കണക്ട് ചെയ്തു. കാരണം അവർക്കും ബോധ്യമായി ഇത് അവരുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇതൊരു മനസ്സിലാക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ലോകത്തിന് ഒരു കൂട്ടരെ പൂർണ്ണമായിട്ടും വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? എന്തുകൊണ്ട് ഇങ്ങനൊരു കൂട്ടർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നതൊക്കെ ചോദ്യങ്ങളാണ്. ഇപ്പം സ്വീഡനിലെ പ്രശ്നം തന്നെ എടുക്കാം. അവരവരെ റെഫ്യൂജിയായിട്ട് കയറി അവിടെ പ്രശ്നമുണ്ടാക്കി, അവിടുത്തെ അവരുടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ആ സ്വാതന്ത്ര്യത്തെ കയറി നിങ്ങൾ കൈകടത്താൻ പോയപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അതേപോലെ തന്നെയാണ് ഫ്രാൻസിൽ സംഭവിച്ചത്. അവസാനം ഫ്രാൻസ് എന്താണ് തീരുമാനമെടുത്ത്? കംപ്ലീറ്റ് മദ്രസകൾ അടപ്പിച്ചു, പള്ളികൾ അടപ്പിച്ചു, മറ്റുള്ള ഈ ക്ലർജീസിനെ കയറ്റിവിട്ടു. സ്വീഡനും അത് തന്നെ ചെയ്യുന്നു, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അത് തന്നെ ചെയ്യുന്നു. ഇപ്പം dutch ആണെങ്കിൽ മുമ്പോട്ട് കയറി വന്ന് ഖുറാൻ നിരോധിക്കുമെന്ന് പറയുന്നു. ഇതിന് മറ്റുള്ള രാജ്യങ്ങളും ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്തിത് സംഭവിക്കുന്നുണ്ട് കടുത്ത രീതിയിൽ. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നമ്മളെല്ലാം ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം നമ്മളാണിത് മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റ് തിരുത്തണം. അപ്പം അതനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. islamaphobia എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഹസൻ സ്വരൂപിൻ്റെ ഒരു ലേഖനം ഉണ്ടായിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യ, അത് ഞാൻ വായിച്ചു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം തന്നെ പറഞ്ഞ അവസാനം വെക്കുന്ന സംഭവമുണ്ട്, ഇതിൻ്റെ കാരണക്കാർ ഒറിജിൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മുസ്ലിം തന്നെയാണ്. കാരണം എന്തുകൊണ്ട് ഇതിനെ എതിർത്തില്ല? ഇതിനെ പടിക്ക് പുറത്ത് നിർത്തേണ്ട സാധനത്തെ നിങ്ങൾ അകത്ത് കയറ്റി കഴിഞ്ഞപ്പോൾ പ്രശ്നമുണ്ടായി. ലോകം മുഴുവനും പ്രശ്നമുണ്ടാകുന്നു. ചെറിയ പ്രശ്നമല്ല. ഇപ്പം ഇന്ത്യയിലെ പ്രശ്നം എടുക്കുക, ഏറ്റവും ടോപ്പായ ഇൻസ്റ്റിറ്റ്യൂട്ട് IIT, IIM, ഏറ്റവും ക്ലാസ്സായ ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ പോലും ഈ സംഭവമുണ്ട്. ഇത്ര വിസിബിളായിട്ട് ഇപ്പോഴാണ് കയറി വന്നത്. അതിനെന്താ കാരണം? ഇന്ത്യയിലെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ JNUയിലുണ്ടായി, ഡൽഹി യൂണിവേഴ്സിറ്റിയിലുണ്ടായി. എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്? ഇതാണ് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കി ഒരു സൊല്യൂഷൻ കൊണ്ടുവരണം. ആ സൊല്യൂഷനാണ് ഇന്തോനേഷ്യ പറയുന്നത്. അതിനകത്തുള്ള ഖുറാൻ്റെ അകത്ത് ചില ഭാഗങ്ങൾ മാറ്റേണ്ടി വരും, കാഫിർ ആ വാക്ക് മാറ്റേണ്ടി വരും, എല്ലാവരുമായിട്ട് യോജിച്ച് പോകാനേ പറ്റത്തുള്ളൂ. അപ്പം കാര്യമായ മാറ്റങ്ങൾ വേണം. അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്ത് ഈ കമ്മ്യൂണിറ്റിയിൽ ഒരാൾക്ക് പോലും പിന്നീട് കാലുകുത്താൻ പറ്റത്തില്ല. ആ രീതിയിലാക്കി അതിനെ എടുക്കും.